ജാസ്മിൻ ജിന്റോയെ വിളിച്ചുകൊണ്ട് വന്ന് കുറേ ക്വസ്റ്റ്യൻസ് തിരിച്ചും മറിച്ചും ചോദിക്കുന്നു. ജിൻഡോ ബുദ്ധിപൂർവ്വം കള്ളത്തരം പറയുന്നു. ഉടനെ ജാസ്മിൻ ഓടിപ്പോയി പിന്നെ ഗബ്രി എടുത്ത് ചോദിക്കുന്നു, ജിൻഡോ അടുത്ത് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഗബ്രി പറയാണ്, ഇല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അപ്പം ജാസ്മിന് മനസ്സിലായി ജിൻഡോ കാര്യങ്ങളെ വളച്ചൊടിക്കുന്നു. അത് കഴിഞ്ഞ് സിബിനെ ഫോളോ ചെയ്ത് സിബിനെ ടാർഗറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും സിബിനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. നിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നീതി വേണം, സിബിനെ കാല് ഞാൻ പിടിക്കാം, എനിക്ക് മറുപടി തരൂ, മറുപടി തരൂ. അപ്പോൾ സിബിൻ പറഞ്ഞു നൈസായിട്ട് സ്കിപ്പ് ചെയ്യുക, നീ ഇവിടെ കിടന്ന് പിന്നെ എന്നിട്ട് പറഞ്ഞു, എനിക്ക് നീതി വേണം, എനിക്ക് നീതി വേണം, എനിക്ക് നിൻ്റെ തന്നെ നീതി വേണം. അപ്പോൾ പറയാം, നീ ഒന്ന് വെയിറ്റ് ചെയ്യൂ, നാളെ വരെ വെയിറ്റ് അല്ല, എനിക്കത് ടെൻഷനാവും, വിഷമോ. ഓ, നിൻ്റെ സന്തോഷമൊക്കെ ഞാൻ ഇവിടെ കാണുന്നുണ്ട്, നീ എന്തുമാത്രം ഇവിടെ കിടന്ന് സന്തോഷിക്കുന്നത്, അതെന്താ അർത്ഥമാക്കുന്നത്? അപ്പോൾ അതൊന്നും പറയുന്നത്, നീ എന്തുമാത്രം സന്തോഷിക്കുന്നൊക്കെ ഞാനിവിടെ കാണുന്നുണ്ടെന്നൊക്കെ നൈസായിട്ട് സിബിൻ അടിക്കുന്നുണ്ട്. പക്ഷെ ഒരു രീതിയിൽ പിടിച്ച പിടിയിലേ നിൽക്കുമോ ജാസ്മിന്. പറ പറ, എനിക്ക് നീതി വേണം, നീതി വേണം, ഞാൻ കാല് പിടിക്കുന്നത്, ഇത്രയും താന്നില്ലേ, ഇത്രയും താന്ന്, ഇവിടെ ബിഗ് ബോസിൽ നീതിയാണ്, എല്ലാവർക്കും ഒരേ നീതിയാണ്, പിന്നെ ജാസ്മിന് മാത്രം എന്താണ് നീതി ഇല്ലാത്തതെന്നൊക്കെ ചോദ്യം. ലാസ്റ്റ് സിബിൻ ഒരൊറ്റ വീഴക്കം, ഒരൊറ്റ വീഴക്കം. അപ്പോൾ ആളുകൾ ചാടി വീണ് നെഞ്ചിലിടിക്കുന്നു, ശ്വാസം കിട്ടുന്നു എന്ന് ചോദിക്കുന്നു, പൊക്കി എടുത്തുകൊണ്ട് ഓടുന്നു. അതെല്ലാം ഭയങ്കര ഡ്രാമയായിരുന്നു. അതോടെ ജാസ്മിൻ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്ന അവസാന അടവും സിബിൻ പയറ്റി. ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിന് പൂർണ്ണമായിട്ട് അറിയാലോ പുറത്ത് നെഗറ്റീവ് അടിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് ജാസ്മിൻ കളി മാറ്റി തുടങ്ങി. ജാസ്മിൻ ആയാലും ഗബ്രി ആണെങ്കിലും ഭയങ്കര രീതിയിൽ ഇപ്പോൾ ബ്രില്യൻസ് ആയിട്ട് ഗെയിം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ റൂമിൽ ഗബ്രിയുടെ നേതൃത്വത്തിൽ പൂട്ടി വിടുന്നുണ്ട്. എന്നിട്ട് റൂം തുറന്നു വിടുന്നില്ല. കുറേ പ്രാവശ്യം പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് ബാത്റൂമിൽ പോകണം, പീരീഡ്സ് ആണ്, തുറന്നു വിടൂ, തുറന്നു വിടൂ എന്നൊന്നും പറഞ്ഞിട്ട് ഗബ്രി യാതൊരു മനസാക്ഷിയും കാണിക്കുന്നില്ല. ഇപ്പം ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി, ഇവർക്കിടയിൽ അപ്പോൾ ഒരു ലവ് ട്രാക്ക് ഇല്ലേ, ഇതെന്താ ഇങ്ങനെ ഗബ്രി ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനെ പല രീതിയിലും ജനങ്ങളെ ചിന്തിപ്പിച്ച് മണ്ടരാക്കിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ ഗബ്രി ടീം. DJ ഷിബിനെ സംബന്ധിച്ച് ഷിബിൻ ഭയങ്കര ബ്രില്യൻസ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മറുപടിയും കറക്റ്റായിട്ടാണ് ഓരോ മറുപടിയും പറയുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഷിബിൻ ടോപ്പ് 5-നകത്ത് എത്തുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല.